ഹലോ ഡിയേഴ്സ്, ഇന്ന് തമ്പനയിൽ കണ്ടതുപോലെ സൽവാർ ടോപ്പിൻ്റെ ഫ്രണ്ട് സൈഡിലും സ്ലീവിനും കൊടുക്കാൻ പറ്റിയൊരു ഡിസൈനാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കേണ്ട ഒരു പീസിന് എത്ര മെഷർമെൻറ്റ് വേണമെന്നാണ് ഇപ്പോൾ ഞാൻ മാർക്ക് ചെയ്യുന്നത്. 2 ഇഞ്ച് വിഡ്ത്തിൽ കുറച്ച് നീളത്തിൽ നമ്മൾ എത്രത്തോളം നീളം കിട്ടുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കണക്കാക്കി നമ്മൾ പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം പീസ് ആവശ്യമുണ്ടെന്നുള്ളത് നമ്മളൊന്ന് കണക്കാക്കി വെക്കുക, എന്നിട്ട് നമ്മൾ കട്ട് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ പീസ് ചെറിയ ലെങ്ത്ത് കുറഞ്ഞ ഒരു മെറ്റീരിയലാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ പീസുകൾ ആവശ്യം വരുമല്ലോ. അപ്പോൾ ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ, 2 ഇഞ്ച് വിഡ്ത്തിലാണ് നമുക്ക് മെറ്റീരിയൽ ആവശ്യമുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ ഒന്ന് അതിനെ മടക്കിയെടുക്കുക. ഓക്കെ, ആ മടക്കിയെടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ആ ഒരു പീസ് വെക്കാൻ ആവശ്യമായ ഒരു മെറ്റീരിയലാണ് ഈ ലാവൻഡർ കളറിൽ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഒരു 13.5 ഇഞ്ച് ലെങ്ത്താണ് അതിനെടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 5 ഇഞ്ച് വിഡ്ത്ത് വേണം. അപ്പോൾ ഫോൾഡ് ചെയ്തിട്ടിട്ട് നമ്മൾ, അതായത് മടക്കിയിട്ടിട്ട് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ അതിന് 2.5 ഇഞ്ചാണ് ഞാൻ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മെഷർമെൻറ്റ് എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് അളവ് എന്നാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിവർത്തി വെക്കുമ്പോൾ 5 ഇഞ്ചാണ് വീതി വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ നമ്മൾ ഫസ്റ്റ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്ത മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിനെ ഇപ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ലാവൻഡർ പീസിൻ്റെ ആ ഒരു വിഡ്ത്ത് കണക്കാക്കിയിട്ട് കണ്ടോ, ആ വിരൽ വെച്ചിരിക്കുന്ന ആ ഒരു വിഡ്ത്ത് കണക്കാക്കിയിട്ട് നമ്മൾ ആ ഗ്രീൻ കളറിലുള്ള പീസിനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ശേഷം മേലെന്നൊരു 2 ഇഞ്ച് ഗ്യാപ്പും പിന്നീട് 1.5 ഇഞ്ച് 1.5 ഇഞ്ച് ഗ്യാപ്പും ഇട്ടിട്ടാണ് ഞാൻ ഓരോ ലൈനും മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കാണുന്നുണ്ടല്ലോ, ആ 1.5 ഇഞ്ച് ഗ്യാപ്പിലാണ് ആ ലൈൻ വരുന്ന ആ ഒരു പൊസിഷനിലാണ് നമ്മൾ ഗ്രീൻ കളർ പീസ് വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, ഓരോ 1.5 ഇഞ്ചും ഞാനിപ്പോൾ വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. 1.5 ഇഞ്ച് 1.5 ഇഞ്ച് ഗ്യാപ്പിലാണ് ഞാൻ ആ ഒരു ലൈൻ മാർക്ക് ചെയ്ത് പോകുന്നത്. ഓക്കെ, ഇത്രയും പറഞ്ഞത് ക്ലിയർ ആയല്ലോ. ഇനി 1.5 ഇഞ്ച് ഗ്യാപ്പിലേക്ക് ആ വരച്ചു പോയ ലൈൻ അനുസരിച്ച് ഞാൻ ആ ഒരു ഗ്രീൻ കളർ പീസിനെ വെച്ച് കൊടുക്കുകയാണ്. ആ രീതിയിൽ നമ്മളൊന്ന് നിരത്തി വെച്ച് കൊടുത്തും കൊണ്ട് ഇതിനെ നടുവിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കണം. അത് കാണിച്ചു തരാം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളത്. സെൻറ്ററിൽ കൂടെ ഒരൊറ്റ ലൈനാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സെൻറ്റർ കണക്കാക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ നടു കണക്കാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്നിങ്ങനെ മടക്കിയിട്ട് കൈ കൊണ്ട് ഒന്ന് വരഞ്ഞെടുക്കുന്നത്. നമ്മുടെ കയ്യിൽ നഖമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് നഖം വെച്ചൊന്ന് വടിച്ചെടുത്താൽ മതി കേട്ടോ. സെൻറ്റർ ലൈൻ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു ലൈനിൽ കൂടെ നമ്മൾ നേരത്തെ ഇട്ട ആ ഒരു 1.5 ഇഞ്ച് ഗ്യാപ്പ് കണക്കാക്കി നമ്മൾ സെൻറ്റർ ലൈൻ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഫുള്ളായിട്ട് സെൻറ്റർ ലൈനിൽ കൂടെ സ്റ്റിച്ച് ചെയ്യേണ്ട. ആ ഗ്രീൻ കളർ പീസ് എവിടെയാണോ നമ്മൾ കൊടുത്തിരിക്കുന്നത് ആ ഗ്രീൻ കളർ പീസിൻ്റെ മേലെ ഒന്നൊരു ഡബിൾ സ്റ്റിച്ച് ഇട്ട് നമ്മൾ നിർത്താണ്. ഓക്കെ, ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ, അതായത് ലാവൻഡർ കളറിലുള്ള പീസ് നമ്മൾ 13.5 ഇഞ്ച് ആണല്ലോ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കൂട്ടിയെടുക്കണം എന്നുണ്ടെങ്കിൽ കൂട്ടിയെടുക്കാം കേട്ടോ, പ്രശ്നമില്ല. ഞാൻ ഏകദേശം ഒരു വേസ്റ്റ് ലെങ്ത് കണക്കാക്കി എടുത്തിരിക്കുന്നു എന്നുള്ളൂ. അപ്പോൾ വേസ്റ്റ് ലെങ്ത് ഒരു 15 ഇഞ്ചൊക്കെ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു 15 ഇഞ്ച് കണക്കാക്കി നിങ്ങൾക്ക് കൊടുക്കാം. ശേഷം നമ്മളിപ്പോൾ അടിച്ച ആ ഒരു ലെങ്ത്ത് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ കാണുന്ന രീതിയിൽ ഒന്ന് നമ്മൾ ഓരോ പീസും എതിർവശത്തേക്ക് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് മടക്കി മടക്കി ഒന്ന് തുമ്പൊന്ന് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ലാവൻഡർ പീസിൽ കുറച്ച് ഗ്യാപ്പ് കാണാൻ പറ്റും. ഓക്കെ, ഇനിയിപ്പോൾ കണക്കാക്കുന്നത് ആ ലാവൻഡർ പീസിൻ്റെ എല്ലാ സൈഡിലും, അതായത് 3 സൈഡിലും നമ്മളൊരു ഹാഫ് ഇഞ്ച് ഹാഫ് ഇഞ്ച് ഗ്യാപ്പിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതെന്തിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഗ്രീൻ കളറിലുള്ള പീസ് ഉണ്ടല്ലോ, താഴെ ഇരിക്കുന്ന ഗ്രീൻ കളർ പീസിനെ നമുക്ക് ഇതിൻ്റെ മേലേക്ക് വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഗ്രീൻ കളർ പീസ് ഞാൻ ഫുൾ ലെങ്ത്ത് എടുത്തിട്ടില്ല, ടോപ്പിനുള്ള മെഷർമെൻ്റായിട്ട് ഫുൾ എടുത്തിട്ടില്ല. ഒരു ടോപ്പിൻ്റെ നെക്ക് പോർഷൻ, അതായത് ഫ്രണ്ടിൽ വരുന്ന പോർഷൻ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു പീസാണ് കേട്ടോ ആ ഗ്രീൻ കളറിൽ താഴെ കാണിക്കുന്ന ആ ഒരു പീസിനെ. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു ടോപ്പ് നമ്മൾ എടുക്കുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലെ സൈഡ്, അതായത് ഫ്രണ്ട് പോർഷൻ സെൻറ്റർ കണ്ട് നടുഭാഗം കണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ടിട്ട് ഈ കാണിക്കുന്ന രീതിയിൽ 1.5 ഇഞ്ചിൽ വിട്ടെടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ പിന്നെ എത്ര ഇഞ്ച് ലെങ്ത്തിലാണോ വെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അത്രയും ഇഞ്ച് ലെങ്ത്തിൽ നമ്മൾ 13.5 ഇഞ്ചാണല്ലോ എടുത്തിരുന്നത്. അപ്പോൾ ആ ഒരു 13.5 ഇഞ്ചിൽ സീം അലവൻസ് കണക്കാക്കി നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിരുന്നല്ലോ, ആ മാർക്കിങ് കണക്കാക്കിയിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, 13.5 ഇഞ്ചാണ് നമ്മൾ ലാവൻഡർ പീസ് എടുത്തിരുന്നത്. അപ്പോൾ ഈ ഗ്രീൻ കളറിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു 13 ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഓക്കെ, ആ നമ്മൾ കട്ട് ചെയ്തെടുത്തൊരു പീസിനെ വേറൊരു പീസിലേക്ക് ഇതുപോലെ തന്നെ വെച്ച് നമ്മൾ സെയിം അളവിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിനൊരു 3/4 ഇഞ്ച് സീം അലവൻസ് അല്ലെങ്കിൽ 1 ഇഞ്ച് സീം അലവൻസ് ഇട്ടിട്ടാണ് നമ്മളിപ്പോൾ ആ ഒരു എക്സ്ട്രാ പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഞാൻ കട്ട് ചെയ്തെടുത്ത ആ ഒരു മെത്തേഡ് ഒന്ന് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ഈ കട്ട് ചെയ്തെടുത്തേക്കുന്ന എവിടെയെങ്കിലും ഒന്ന് മിസ്സിങ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് റിവൈസ് ചെയ്ത് കാണാൻ മറക്കരുതേ. എന്നിട്ട് ഈ കാണുന്ന രീതിയിൽ അവിടെ ഒന്ന് ആ ഒരു പീസിനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അതായത് നല്ല പുറത്താണ് ഈ ചെറിയൊരു പീസ് നമ്മൾ വെച്ച് അടിച്ചിരിക്കുന്നത്. എന്നിട്ട് പൊട്ട പുറത്തേക്ക് ആ ചെറിയ പീസിനെ മറിച്ച് എടുക്കുകയാണ്. അപ്പോൾ ആ വെച്ചിരിക്കുന്ന പീസിനെ നമ്മളൊന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്തും കൂടി എടുത്തിട്ടുണ്ട് മറിക്കുന്നതിന് മുന്നേ. ഓക്കെ, ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് അതിനെ മറച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മറച്ചു കൊടുത്തിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഫ്രണ്ട് പോർഷൻ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ശേഷം നമ്മൾ ഈ ലാവൻഡർ പീസിൽ നമ്മൾ ഹാഫ് ഇഞ്ച് മറ്റേ പീസിന് സീം അലവൻസ് കൊടുത്തിരുന്നല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ ഹാഫ് ഇഞ്ച് സീം അലവൻസ് മൂന്ന് സൈഡിലും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ താഴെ നമുക്ക് ആ ബോഡി പോർഷന് വേണ്ടി വെച്ചിരിക്കുന്ന ആ ഒരു ഗ്രീൻ പീസ് ഉണ്ടല്ലോ, ആ ഗ്രീൻ കളറിലുള്ള പീസ് ഇതിൻ്റെ മേലേക്ക്, ഈ ലാവൻഡർ കളർ പീസിൻ്റെ മേലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഹാഫ് ഇഞ്ചിൽ മൂന്ന് സൈഡും ലൈൻ ചെയ്ത് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ കാണുന്ന രീതിയിൽ നമ്മളൊന്ന് അതിനെ സെറ്റാക്കി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇത്രയും പറഞ്ഞ് ക്ലിയർ ആയല്ലോ. സംഭവം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, സംഭവം ഇതാണ് എൻ്റെ ഒരു ഫിനിഷിംഗ് ലുക്ക് വന്നിരിക്കുന്നത്. ഫൈനൽ ലുക്ക് ഇതാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.